Celluloid film magazine.
അമ്മയായിരുന്നു ഉണ്ടായിരുന്നത്. അച്ഛനൊരു പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചതാണ്. അമ്മയും ഞാനും ആയിരുന്നു മുന്നോട്ടുള്ള ജീവിതം. ജീവിതത്തെക്കുറിച്ച് പറയാൻ തുടങ്ങിയ ഒരുപാട് കഥകളുണ്ട്.
നമസ്കാരം, celluloid ചാറ്റ് ടൈമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒട്ടേറെ സ്കിറ്റുകളിലൂടെ നിരവധി സിനിമകളുടെ കൊച്ചു കൊച്ചു വേഷങ്ങളിലൂടെ നമ്മളെ ചിരിപ്പിക്കുകയും ഒപ്പം തന്നെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുകയും ചെയ്തിട്ടുള്ള വിജയകൃഷ്ണനാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ലോക്ക്ഡൗണിന് ശേഷം ഇപ്പോൾ സിനിമയൊക്കെ ഒന്ന് ഇളകി തുടങ്ങിയിരിക്കുന്ന സമയമാണ്.
അതെ അതെ,
അതിൻ്റെ ഒരു സന്തോഷമുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ആ ഇളക്കം വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു നമ്മൾ, ഇളകാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്.
ഇപ്പം എനിക്ക് തോന്നുന്നു ലോക്ക്ഡൗണിന് ശേഷം തിയേറ്ററിൽ ഇപ്പോൾ വെള്ളം എത്തി, ഒരുപാട് ചിത്രങ്ങളെത്തി.
അതെ അതെ
അതിൽ OPERATION JAVA ഒരു കൊച്ചു സിനിമ എന്ന് നമ്മൾ അതിൻ്റെ പ്രചാരണത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ കണ്ടിരുന്ന സിനിമ ഇപ്പം മൊത്തത്തിൽ തിയേറ്ററിൽ ഇങ്ങനെ ആളുകളെ ഇങ്ങനെ തള്ളിക്കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
ഇപ്പോൾ ചെറിയ സിനിമയുടെ വലിയ വിജയമെന്ന് തന്നെ കൃത്യമായിട്ടും പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ
ഒരു ത്രില്ലറായിട്ട് തന്നെ ആ സിനിമയുടെ ഒരു ഭാഗമാവാൻ പറ്റി.
അതെ, വളരെ സന്തോഷം. അതെ, ആ തീർച്ചയായിട്ടും.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഈ പറഞ്ഞ പോലെ തന്നെ തരുൺ മൂർത്തി എന്ന ആളാണ് ഡയറക്ടർ, പുതിയ ആളാണ്. ഈ പറഞ്ഞ പോലെ ഒരു പുതിയ സംവിധായകൻ്റെ തുടക്കമെന്നൊന്നും പറയാൻ പറ്റില്ല സിനിമ കാണുമ്പോൾ. വളരെ സന്തോഷമുണ്ട്. കാരണം ലോക്ക്ഡൗൺ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ആയിട്ടുണ്ട്, രണ്ട് വർഷത്തിന് മുകളിലായിട്ടുണ്ട് ഞാൻ എന്നെ തന്നെ സ്ക്രീനിൽ കണ്ടിട്ട്. ചിൽഡ്രൻസ് പാർക്ക് മുറിയടിയാണ് ലാസ്റ്റ് കണ്ടത്. അതിനുശേഷം ലോക്ക്ഡൗൺ വന്നു, അങ്ങനെ വലിയൊരു ഗ്യാപ്പ് വന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു സിനിമ കാണാൻ പറ്റിയപ്പോൾ ഒരുപാട് സന്തോഷം തിയേറ്ററിലിരുന്ന്. അത് എൻ്റെ നാട്ടിൽ പൂക്കോട്ടുംപാടത്തെ ഗാലക്സി എന്ന് പറഞ്ഞ തിയേറ്ററിൽ ഇരുന്നിട്ടാണ് ഞാൻ പടം കണ്ടത്. ആ സിനിമ എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഇപ്പോൾ ആളുകൾ, ഇപ്പം രാകേഷ് ബ്രോ പറഞ്ഞ പോലെ അഭിപ്രായം പറയുന്നുണ്ട്, ഹിറ്റാണ്. വലിയ സന്തോഷം. ആ ഒരു ചെറിയ വലിയ സിനിമയുടെ ചെറിയ ഭാഗമായതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
എനിക്ക് തോന്നുന്നു ആ ആ സീനും ആളുകൾ മറക്കാൻ പറ്റാത്തൊരു സീനാണ്. ചെറിയ സീനാണെങ്കിൽ പോലും പ്രത്യേകിച്ച് സിനിമയുടെ ഒരു ട്വിസ്റ്റാണ്.
അതെ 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 അതെ, ട്വിസ്റ്റാണ്.
എങ്ങനെയാണ് അഡ്രസ്സുകൾ ഇവർക്ക് കിട്ടുന്നത്?
അതെ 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 അതെ, അത് കണക്ട് ചെയ്യുന്നൊരു സീനാണ്. അതെ അതെ അതെ,
ഒപ്പം ഇതിൻ്റെ ക്രൂവിലുള്ള മറ്റാളുകളുമായിട്ടുള്ള ഒരു വ്യക്തിപരമായ ബന്ധം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും. കാരണം അഭിജിത്ത് അശോകൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ സുഹൃത്ത് വഴിയാണ് ഞാൻ ആ സിനിമയിലേക്ക് എത്തിയത്. അങ്ങനെയാണ് തരുൺ മൂർത്തിയെ പരിചയപ്പെടുന്നത്.
പിന്നെ അതിലെ മെയിൻ ക്യാരക്ടർ ഇത് ലുക്മാൻ. ലുക്മാൻ എൻ്റെ നേരത്തെ കാലത്തുള്ളൊരു സുഹൃത്താണ്.
നമ്മുടെ നാടിന് നാടുമായിട്ട് കൂടെ
അതെ, മലപ്പുറംകാരനാണ് ലുക്കു. നല്ലൊരു ബന്ധമുള്ള കൂട്ടുകാരനാണ്. അതുപോലെ തന്നെ പ്രശാന്ത് ഏട്ടൻ, പ്രശാന്ത് അലക്സാണ്ടർ, പിന്നെ ബിനു പപ്പച്ചേട്ടനെ ഞാൻ അവിടെ നിന്നാണ് ശരിക്കും പരിചയപ്പെടുന്നത്. ബിനു പപ്പച്ചേട്ടൻ ഇന്നലെ ഒരു മെസ്സേജ്, ഞാൻ പടം രണ്ട് മൂന്ന് ദിവസം മുന്നേ കാണാൻ പറ്റിയത്. അപ്പോൾ ബിനു പപ്പച്ചേട്ടൻ്റെ റിപ്ലൈ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അറിയാമല്ലോ, കുതിരവട്ടം പപ്പു എന്ന് നമ്മളൊരുപാട് ചിരിപ്പിച്ച വലിയൊരു മഹാനായ നടനാണ്, അദ്ദേഹത്തിൻ്റെ മകനാണ്.
ഏ പിന്നെ അതെ,
അപ്പോൾ അങ്ങനെ കുറച്ച് ആളുകളാണ് എനിക്ക് ആ ഒരു സിനിമയിൽ നിന്ന് കിട്ടിയൊരു ബന്ധം. ഈ പറഞ്ഞ പോലെ സൗഹൃദങ്ങൾ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും.
എനിക്ക് തോന്നുന്നു വിജയേട്ടനെ സംബന്ധിച്ച് ഇപ്പം
പേര് വിളിച്ചാൽ മതി VIJAYA KRISHNAN, പ്രായം കൂട്ടണ്ട,
എനിക്ക് തീരെ താല്പര്യമില്ല അതല്ലേ.
താല്പര്യമില്ലാത്തൊരു കാര്യമാണ്.
ഓക്കെ, അപ്പോൾ വിജയകൃഷ്ണനെ സംബന്ധിച്ചിപ്പം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒന്നര വർഷം പേഴ്സണലായിട്ട്
അതെ അതെ, രണ്ട് വർഷത്തോളം. അതെ
രണ്ട് വർഷത്തോളമായിട്ട് ഇപ്പം എങ്ങനെയാണ് ഫാമിലി? ഇപ്പം നമ്മൾ വീട്ടിലാണുള്ളത്, അപ്പോൾ VIJAYA KRISHNAN നേരിട്ട് പറയട്ടെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അമ്മയായിരുന്നു ഉണ്ടായിരുന്നത്. അച്ഛനൊരു പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചതാണ്. അമ്മയും ഞാനും ആയിരുന്നു മുന്നോട്ടുള്ള ജീവിതം. ജീവിതത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി ഒരുപാട് കഥകളുണ്ട്. കാരണം കുറേ സാഹചര്യങ്ങൾ സാഹചര്യങ്ങളുടെ കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ടായിരുന്നു സ്വാഭാവികമായിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ സ്വപ്നങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ എൻ്റെ സ്വപ്നങ്ങൾക്ക് മുൻപേ നടന്ന ഒരാളായിരുന്നു എൻ്റെ അമ്മ. അത് എൻ്റെ തോന്നിയാസങ്ങൾക്കൊക്കെ കൂടെ നിന്നിട്ടുള്ള ഒരാളായിരുന്നു. എൻ്റെ ഏറ്റവും വലിയൊരു സപ്പോർട്ടും സന്തോഷവും അത് തന്നെയായിരുന്നു. ഞാൻ എറണാകുളത്ത് പ്രോഗ്രാമും പ്രൊഫഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ താമസിക്കുന്നു. അമ്മ ഇവിടെ തന്നെയായിരുന്നു. ഇടയ്ക്ക് അമ്മേൻ്റെ അടുത്ത് വരും, അമ്മയുടെ കാര്യങ്ങൾ ചെയ്യും. പെട്ടെന്നാണ് രണ്ടായിരത്തി പതിനേഴ് മെയ് മാസത്തിലാണ് അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാണ്ടാവുന്നത്. ഏപ്രിൽ മാസത്തിൽ പെട്ടെന്ന് ആക്സിഡൻ്റലി സംഭവിച്ചതാണ്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതെ അമ്മ വയ്യാണ്ടാവുന്നു. അമ്മ ഓർമ്മ പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നു. എന്നെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. പിന്നീട് അവിടെ നിന്ന് പതുക്കെ പതുക്കെ റിക്കവറായി വന്നുകൊണ്ടിരിക്കുമ്പം അടുത്ത വില്ലൻ കയറി വന്നു. അത് ക്യാൻസറായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് ക്യാൻസറാണെന്ന് കണ്ടെത്തി തിരുവനന്തപുരത്ത് ആർ സി സിയിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ക്യാൻസറിൽ നിന്നും അമ്മ മുക്തി നേടിയെന്നാണ് പറയാം. ഒരുപാട് അത് പറയേണ്ട പ്രത്യേക കാര്യം എന്താ വെച്ചാൽ കുറേ സൗഹൃദങ്ങളുടെ ഒരു വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു എനിക്ക്. സിനിമയ്ക്കകത്തും പുറത്തുമുള്ള ഒരുപാട് സുഹൃത്തുക്കളുടെ ഒരു വലിയ പിന്തുണ. കാരണം നമ്മൾ ഈ പകച്ചു നിൽക്കുന്ന സിറ്റുവേഷനിലൊക്കെ അത്തരം സൗഹൃദങ്ങളാണ് എന്നെ മുന്നോട്ട് നയിച്ചത്. പിന്നെ ഞാനെപ്പോഴും ചിന്തിക്കുന്ന കാര്യമുണ്ട്, എല്ലാം പോസിറ്റീവായിട്ട് കാണുക. ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാം സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കും. അങ്ങനെ അമ്മ ഓക്കെ ആയി. ഞാൻ പതുക്കെ പതുക്കെ പ്രൊഫഷനിലേക്ക് തിരിച്ചു വന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചിൽഡ്രൻസ് പാർക്ക്, ഉറിയടി, ആ രണ്ട് സിനിമകൾ ചെയ്തു. പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ ഒപ്പന എന്ന് പറഞ്ഞിട്ടുള്ള ഷോർട്ട് മൂവി ചെയ്തു, ഷാദ് എന്ന് പറഞ്ഞ ഡയറക്ടറുടെ.
ഗംഭീര റിയാക്ഷൻസ് ആളുകളിൽ നിന്നുണ്ടായൊരു സോഷ്യൽ മീഡിയയിൽ.
തീർച്ചയായിട്ടും അതൊരു വലിയ സന്തോഷമായിരുന്നു അത്. കാരണം വിനീതേട്ടൻ അതിലൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. സലാള മൊബൈൽസിൻ്റെ ഡയറക്ടറായിട്ടുള്ള ശരത്തെ ഹരിദാസൻ, ശരത്തേട്ടനും രവിശങ്കർ രവിയേട്ടനും കൂടിയിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ ഞങ്ങളൊരു കൂട്ടായ്മയായിരുന്നു, ഞങ്ങളുടെ സൗഹൃദങ്ങളുടെ ഒരു കൂട്ടായ്മയായിരുന്നു ഒപ്പന. അത് ചെയ്തു തുടങ്ങി. അത് അതിൻ്റെ അവസാന ദിവസത്തിലായിരുന്നു അമ്മ വീണ്ടും വയ്യാണ്ടാവുന്നതും കിടപ്പിലാവുന്നതും. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് അമ്മ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് സീരിയസ് ആവുന്നു. പിന്നെ അമ്മ ആരോടും പറയാത്തൊരു യാത്രയോടെ പോയി. അതാണ് ഉണ്ടായത് ശരിക്കും. സെപ്റ്റംബർ പതിനാലിനായിരുന്നു അമ്മയുടെ പോക്ക്. അതിനുശേഷം തീർച്ചയായിട്ടും ജീവിതത്തിൻ്റെ അതൊരു അക്സെപ്റ്റ് ചെയ്യേണ്ട സത്യമാണ്, ഞാനത് അംഗീകരിക്കുന്നു. കാരണം നമുക്കൊരിക്കലും എന്താ പറയുക, ഒന്നും ചെയ്യാനില്ല കാര്യത്തിൽ. പിന്നെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അമ്മയ്ക്ക് വേണ്ടി ചെയ്യാവുന്നതിൻ്റെ പരമാവധി ആസ് എ സൺ എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റി എന്നൊരു വിശ്വാസം.
അതൊരു വലിയ കാര്യം തന്നെയാണ്. കാര്യം അമ്മയും VIJAYA KRISHNAN തമ്മിലൊരു കെമിസ്ട്രി, ഒപ്പം തന്നെ അത് മനസ്സിൽ കാലാകാലവും നമുക്ക് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഒരുപാട് കുറവുകളുണ്ടെന്ന് ആളുകൾ പറയും.
അതെ
പക്ഷേ കുറവുകളുടെ അപ്പുറത്ത് അതിനെ പരസ്പരം മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം എങ്ങനെയാണ് സൗഹൃദങ്ങൾ ബാക്കി? VIJAYA KRISHNAN ഇപ്പം എങ്ങനെയാണ്, ഇവിടെ ഒറ്റയ്ക്കാണോ, എന്താണ് ബാക്കി കാര്യങ്ങൾ?
അതെ, ഞാൻ ഇവിടെയും ഒറ്റയ്ക്ക് തന്നെയാണ്. റിലേറ്റീവ്സൊക്കെ അടുത്തുണ്ട്, പിന്നെ ഫ്രണ്ട്സ് തന്നെയാണ്. എറണാകുളത്താണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അമ്മയുടെ മരണശേഷം വീണ്ടും എറണാകുളത്തേക്ക് തിരിച്ചു പോയി. അവിടെയും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അടുത്ത് തന്നെ സുഹൃത്തുക്കളൊക്കെ ഈ പറഞ്ഞ പോലെ പ്രൊഫഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് എറണാകുളത്തുണ്ട്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഒരു ഗ്യാപ്പിൽ ഇങ്ങോട്ട് വന്നതാണ്, നാട്ടിലേക്ക് വന്നതാണ്.
ഇനിയിപ്പം വരാനിരിക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണ്?
വരാനിരിക്കുന്നത് ഞാൻ പറഞ്ഞ നേരത്തെ ഒപ്പനയുടെ ഡയറക്ടർ, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, അനിയൻ എന്നൊക്കെ പറയാം, ഷഹദ് ഡയറക്റ്റ് ചെയ്ത PRAKASAN PARAKKATTE. പിന്നെ ഗോപൻ,
ഗംഭീര മൂവിയാണ് ധ്യാൻ, ഒപ്പം തന്നെ അജു.
അതെ അതെ അജു ഏട്ടൻ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദിലീഷ് പോത്തൻ ഒരു മെയിൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, മാത്യു, ഗോവിന്ദ്, അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ സുഹൃത്തുക്കൾ ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് സ്വപ്നം കണ്ട ആൾക്കാരാണ് സിനിമ.
ആ
സിനിമ എന്ന് പറഞ്ഞ ഒരു സംഗതിയെ ഒരുമിച്ച് സ്വപ്നം കണ്ട ആൾക്കാരാണ്. അവനെന്ന് പറയുമ്പം എൻ്റെ അമ്മയുടെ ഒരു മറ്റൊരു മകനാണ്.
അതെ,
അങ്ങനത്തെ ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. പിന്നെ വലിയൊരു സന്തോഷം വിനീതേട്ടൻ, VINEETH SREENIVASAN സംവിധാനം ചെയ്ത HRIDAYAM എന്ന് പറഞ്ഞ സിനിമയിലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഞാനും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ശരിക്കും കഴിഞ്ഞ വർഷം ഓണത്തിന് റിലീസാവേണ്ട പടമായിരുന്നു. അപ്പോഴാണ് കോവിഡ് വന്നത്.
കോവിഡ് വന്നു.
അതുകൊണ്ട് സ്റ്റക്കായി പോയതായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ മാസം അതിൻ്റെ ഷൂട്ട് ഏകദേശം തീർന്നു. ഈ വർഷം എന്തായാലും ഉടനെ റിലീസ് ഉണ്ടാവും അത്.
ഇപ്പോൾ ഈ PRAKASAN PARAKKATTE, HRIDAYAM, ഇനി രണ്ടെണ്ണമാണ് വരാനിരിക്കുന്നത്.
അതെ, വരാനുള്ളത്. അതെ, വരാനുള്ളത്. അതെ
ഈ ഒരു കോവിഡ് കാലം ശരിക്കും പ്രതിസന്ധി തീർത്തു, പ്രത്യേകിച്ച് സ്റ്റേജ് ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച്, ഒപ്പം തന്നെ എല്ലാ കലാകാരന്മാരെ സംബന്ധിച്ച്, പല ആളുകളെ സംബന്ധിച്ച്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
എന്തായിരുന്നു മനസ്സിൽ തോന്നിയത്?
സ്റ്റേജ് പെർഫോമൻസ് കുറച്ച് കാലമായിട്ട് ഞാൻ അത് ഈ പറഞ്ഞ പോലെ വിട്ടു നിൽക്കുകയായിരുന്നു. അപ്പം അമ്മയുടെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് കാലം ഘട്ടം തൊട്ട് മാറി നിൽക്കുകയായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയ കാര്യം എന്താ വെച്ചാൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രശ്നമാണ് എങ്കിൽ പോലും, കാരണം എന്താ വെച്ചാൽ നമ്മളെ കൂടുതൽ നമ്മളെക്കുറിച്ച് ചിന്തിക്കാനും അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താനും സൗഹൃദങ്ങളെ കൂടുതൽ അറിയാൻ, അല്ലെങ്കിൽ കുറേ തിരിച്ചറിവുകൾ, പല സിനിമാക്കാർക്കും തിരിച്ചറിവുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള ഒരു കാര്യം.
അതെ,
കാരണം ഇങ്ങനെ ഓടി നടക്കുകയായിരുന്നു എല്ലാവരും, ഭയങ്കര തിരക്കായിരുന്നു എല്ലാവർക്കും.
ഫോണെടുക്കാൻ നേരമില്ല
ആ ആ ഫോൺ എടുക്കാൻ നേരമില്ല, ആൾക്കാരോട് സംസാരിക്കാൻ നേരമില്ല, റിപ്ലൈ കൊടുക്കാൻ നേരമില്ല, കാണാൻ നേരമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്നും ഒരു ഒരു ആറ് ആറ് മാസത്തോളമല്ല അതിൻ്റെ മുകളിലുണ്ട് എനിക്ക് പറഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ അടച്ചിടപ്പെട്ട ഒരവസ്ഥയുണ്ട്.
ഒരവസ്ഥ.
വലിയ വലിയ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ വലിയ ഡയറക്ടേഴ്സ് അടക്കം, ആരെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല, അങ്ങനെ അതെ അതെ അങ്ങനെ ഉള്ളൊരു സിറ്റുവേഷൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ക്രിയേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റി.
എല്ലാവരും.
ഞാൻ ഇവിടെ ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാവരും കൂടി ഞങ്ങളെ മുറ്റത്ത് ക്രിക്കറ്റ് കളിക്കായിരുന്നു, ചീട്ട് കളി, കാശ് വെച്ചിട്ടല്ല കേട്ടോ. അങ്ങനെ ഒരു ഭയങ്കര ഒരു എൻജോയ്മെൻ്റ് ആയിരുന്നു ശരിക്കും ഒരു കുറച്ച് കാലം അങ്ങനെ തന്നെയായിരുന്നു ചെയ്യാൻ പറ്റിയത്.
ഉള്ള സമയം എങ്ങനെ ക്രിയേറ്റീവായിട്ട് മാറ്റാം.
കുറേ സാധനങ്ങളെ കുറിച്ച് എഴുതാൻ എഴുതാൻ പറ്റി. എനിക്ക് എൻ്റെ എൻ്റെ ലൈഫിലെ കുറേ എക്സ്പീരിയൻസിനെ കുറിച്ച് എഴുതാൻ കുറേ സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അതിനൊന്നും ഇരിക്കാൻ മടി തന്നെയാണ് പ്രധാന കാരണം, അത് ഇരിക്കാൻ പറ്റിയതില്ല. ഈ ഒരു സമയത്ത് കുറേ സംഭവങ്ങൾ എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കൃത്യമായിട്ട്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കുറിച്ച് വെക്കാനും ഒരു സിനിമയുടെ ഒരു ത്രെഡ് ചെറുതായിട്ട് മനസ്സിൽ വന്നിരുന്നു, അത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ,
ഈ പറഞ്ഞ പോലെ ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പരിധി വരെ
ഇപ്പം സിനിമ എഴുത്ത് ഇനി താമസിയാതെ പ്രതീക്ഷിക്കാം.
ഒരു ആഗ്രഹമാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെ സിനിമ ഡയറക്ഷൻ സ്ക്രിപ്റ്റിൽ നിന്നൊക്കെ കുറേ എന്നോട് പല സുഹൃത്തുക്കളും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചുകൂടാ. ഞാൻ പറഞ്ഞു ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ കുറച്ചും കൂടി എസ്റ്റാബ്ലിഷ്ഡ് ആവട്ടെ എന്നാണ് ആദ്യത്തെ ആഗ്രഹം. പിന്നെ പതുക്കെ പതുക്കെ ഒരു പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയാൽ അതിന് കൃത്യമായ കഴിവുകളുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്.
ആ പിന്നെ പക്ഷെ നമുക്ക് ശ്രമിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ.
അപ്പം നമ്മുടെ ഒരു അവസരം വരുന്നവരെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശ്രമിക്കാം. അതെ, ഞാനങ്ങനെ തന്നെ.
ആ, നമുക്ക് താല്പര്യമുള്ളവർക്ക് ഉള്ളതാണ് സിനിമ,
അതെ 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 ചെയ്യാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും അതിലൊരു സംശയമില്ല. കാരണം താല്പര്യമുള്ളവർക്കും അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവർക്കും ഉള്ളത് തന്നെയാണ് സിനിമ.
കഷ്ടപ്പെടുന്നവർക്കുള്ളത് തന്നെയാണ് സിനിമ. ഇപ്പം VIJAYA KRISHNAN ശരിക്കും അത്ഭുത ദ്വീപാണല്ലോ ഒരു തുടക്കം.
തുടക്കം. അതെ അതെ
അതിന് മുന്നേ മിമിക്രി ജില്ലാതലത്തിലൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
പക്ഷേ എന്നാലും ഒരു ആർട്ടിസ്റ്റായിട്ട് തന്നെയായിരിക്കും ജീവിക്കുക എന്നുള്ളത് VIJAYA KRISHNAN എപ്പോഴാണ് തീരുമാനിക്കുന്നത്, തോന്നുന്നത്?
എനിക്ക് തോന്നുന്നു അത്ഭുതദ്വീപം സമയത്തൊക്കെ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോഴൊക്കെ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ആറാം ക്ലാസ് ഏഴാം ക്ലാസ് തൊട്ട് ഫുൾ ടൈം ബാലതാരമായിട്ട് അഭിനയിക്കാന്നായിരുന്നു എൻ്റെ അന്നത്തെ ഒരു ചിന്ത. കാരണം ഹൈറ്റ് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല എന്ന് മനസ്സിലായി. അത് പിന്നെ ബാലതാരമായിട്ട് എന്നും ജീവിക്കാം എന്നുള്ളൊരു ചിന്തയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി അത് നടക്കില്ല മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ പത്താം ക്ലാസ് കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ സീരിയസ് ആയിട്ട് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്, എൻ്റെ പ്രൊഫഷൻ ഇത് തന്നെയാണ്, അല്ലെങ്കിൽ ഇതുമായിട്ട് മുന്നോട്ട് എനിക്ക് ജീവിക്കണം, അല്ലെങ്കിൽ ഇതെൻ്റെ പാഷനാണ്. അതിനുശേഷമായിരുന്നു COMEDY FESTIVAL വരുന്നത്. ജീവിതത്തിലൊരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലൊരു വലിയ എൻട്രി കിട്ടിയത്, അല്ലെങ്കിൽ അതെ ആളുകളിലേക്ക് എത്തി തുടങ്ങിയത്, ഒരു ആക്ടർ എന്ന അത് പക്കാ പ്രൊഫഷനാക്കാമെന്ന് പൂർണ്ണമായൊരു കോൺഫിഡൻസ് വന്നത് ആ ഒരു ഷോയ്ക്ക് ശേഷമാണ്.
COMEDY FESTIVAL പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ആ ആ ടീമുകളിൽ നിന്ന് ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു.
അതെ തീർച്ചയായിട്ടും.
കാര്യം എല്ലാം തരത്തിലും പല തരത്തിൽ കോമഡി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരൊറ്റ ടീമിനെ വെച്ച് തന്നെ ആ ഒരു ഷോയുടെ എൻറ്റയർ കൊണ്ടുപോകണം എന്നുള്ളതാണ് ഒരു വലിയ വെല്ലുവിളി അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. അതെ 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 അതെ
അത് വളരെ സക്സസ് ആയിട്ട് തന്നെ ആ ടീം കൊണ്ടുപോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. കാരണം ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അഞ്ച് പൊക്കം കുറഞ്ഞ ആളുകളുടെ പേരിലൊരു ലിറ്റിൽ സ്റ്റാർസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു ടീം ഒരു റിയാലിറ്റി ഷോയിൽ മത്സരിക്കുന്നത്.
അതെ,
റിയാലിറ്റി ഷോയിൽ നമുക്ക്
അതും ബാക്കിയുള്ള എല്ലാ കഴിവുകളുള്ള ആളുകളുടെ കൂടെ.
തീർച്ചയായിട്ടും, കാരണം അതിൽ എല്ലാം പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളായിരുന്നു.
അതെ അതെ,
എനിക്ക് തോന്നുന്നു ഏറ്റവും എക്സ്പീരിയൻസ് കുറഞ്ഞ ആൾക്കാർ ഞങ്ങൾ ഞങ്ങളാണ്.
ആളുകൾ നിങ്ങളായിരിക്കാം മേ ബി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു ഉറപ്പായിട്ടും.
പക്ഷെ വലിയ കയ്യടി കിട്ടുകയും ചെയ്തു.
കാരണം അതൊരു വലിയ സന്തോഷമായിരുന്നു. കാരണം ഞങ്ങൾ ഒന്നോ രണ്ടോ റൗണ്ടുകൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്കിറ്റുകൾ ചെയ്ത് തിരിച്ചു പോരാം എന്ന ഒരു ചിന്തയായിട്ട് പോയ ഞങ്ങൾ ഫൈനൽ വരെ എത്തി. കാരണം ചാനലിൻ്റെ ഭാഗത്തുനിന്ന്, ജഡ്ജസ് അവരുടെ ഭാഗത്തുനിന്ന്, അതിനപ്പുറത്തേക്ക് പ്രേക്ഷകരുടെ ഒരു വലിയ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഒരു വലിയ സന്തോഷമായിരുന്നു. ഞങ്ങളെ ഭയങ്കരമായിട്ട് അംഗീകരിക്കാനും നമ്മളെ പിന്തുണയ്ക്കാനും നമ്മുടെ പ്രേക്ഷകരുണ്ടായിരുന്നു.
പിന്നെ എനിക്ക് തോന്നുന്നു അന്ന് കൂടെ ഉണ്ടായിരുന്ന പലരും ഇപ്പോഴും ഈ രംഗത്ത് തന്നെ ആക്റ്റീവാണ്.
ആക്റ്റീവാണ് ആക്റ്റീവാണ്. അതെ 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 അതെ.
പിന്നെ ഒപ്പം തന്നെ സെക്കൻഡ്സ്, സലാല മൊബൈൽസ്, പിന്നെ ഒരുപാട് ചിത്രങ്ങളല്ലേ? ഇപ്പം ഏകദേശം എത്ര ചിത്രങ്ങൾ
ചിറകുടഞ്ഞ കിനാവ് ഒരു പത്തോളം സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തു?
അതെ അതെ.
ഈ സലാല മൊബൈൽസിലൊക്കെ ഒരു എക്സ്പീരിയൻസ്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ആയിരുന്നല്ലേ ഷൂട്ട് അല്ലേ?
അല്ല, ചെന്നൈയിലായിരുന്നു ചെന്നൈയിലായിരുന്നു.
ചെന്നൈയിലെ.
അതിൻ്റെ മെയിൻ ഷൂട്ടൊക്കെ കോഴിക്കോടായിരുന്നു, നമ്മുടെ സീൻ ചെന്നൈയിലായിരുന്നു.
ആ
എനിക്ക് തോന്നുന്നു COMEDY FESTIVEL കഴിഞ്ഞ ഉടനെയാണ് ആ പ്രോഗ്രാമിലേക്ക് എനിക്ക്, സോറി, ആ സിനിമയിലേക്ക് വന്നത്, എനിക്ക് സെലക്ഷൻ വന്നത്.
ആ
ഈ പറഞ്ഞ പോലെ സന്താനത്തിൻ്റെ കൂടെയായിരുന്നു. പിന്നെ ദുൽഖർ സൽമാൻ, അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം മലയാളത്തിൽ അത്രയും താരമൂല്യമുള്ള ഒരു ആക്ടർ, പിന്നെ തമിഴിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള സന്താനം എന്ന് പറഞ്ഞ അന്ന് എന്താ പറയുക, ഭയങ്കര റേഞ്ചിൽ നിൽക്കുന്നൊരു സമയമായിരുന്നു അദ്ദേഹം.
ആ
പിന്നെ ശരത്തേട്ടൻ, സതീഷ് കുറുപ്പ് ക്യാമറാമാൻ, ഡയറക്ടർ ശരത്തേട്ടൻ, അവരൊക്കെ ആയിട്ടൊരു ബന്ധം വലിയൊരു അനുഗ്രഹമായിരുന്നു എനിക്ക്. ഇപ്പോഴും ഭയങ്കര ബന്ധമുള്ള ഒരാളാണ്. കാരണം സതീഷ് ചേട്ടനാണ് ദൃശ്യം ടു ക്യാമറ ചെയ്തത്.
ഞാൻ ആ
കഴിഞ്ഞ ദിവസം കൂടി ഞാൻ സംസാരിച്ചുള്ളൂ. അതൊരു വലിയ എക്സ്പീരിയൻസ് ആണ്. കാരണം ചെന്നൈ എ വി എം സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു ഇതിൻ്റെ സെറ്റ്.
സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു.
ആ ചെന്നൈയിൽ പോയിട്ട് ഈ പറഞ്ഞ പോലെ ഒരു സിനിമയുടെ ഭാഗമായതിൻ്റെ ഒരു ഭയങ്കര സന്തോഷം ഉറപ്പായിട്ടുണ്ടായിരുന്നു സലാല മൊബൈൽ ചെയ്തപ്പോൾ.
ഇനിയിപ്പം വരാൻ ഏതെങ്കിലും പ്രൊജക്റ്റ് സംസാരിച്ചിരിക്കുന്നുണ്ടോ? എന്താണ്?
ഒന്ന് രണ്ടെണ്ണം സംസാരിക്കുന്നു. ഏകദേശം ഒന്ന് കൺഫേം ആയതുണ്ട് ഒരു മെയ് മാസത്തിൽ. പൂർണ്ണമായിട്ടും പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അത് പുറത്ത് പറയാത്തത്.
ആയിക്കോട്ടെ. ഇപ്പൊ സിനിമയിൽ നിന്നേ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും, എന്നാലും സിനിമയിൽ നിന്ന് കൈപ്പേറിയ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
കൈപ്പേറിയ അനുഭവമാണെന്നല്ല, ഒരു റിക്വസ്റ്റാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട് നമ്മുടെ കുറേ സുഹൃത്തുക്കൾ. ഈ തഴയപ്പെടുക, ഇപ്പോൾ വെള്ളം എന്ന് പറഞ്ഞ സിനിമയിൽ സിദ്ദിഖൊക്കെ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്.
ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്.
അത് ഒരു പരിധിവരെ നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്. എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു കാര്യം, സിനിമയിലേക്കാളും ഉപരി ജീവിതത്തിലാണ് ഞാനത് അനുഭവിച്ചിട്ടുള്ളത്. പലപ്പോഴും നമുക്കതൊന്നും സപ്പോർട്ട് ചെയ്യേണ്ട പല ആളുകളുടെ ഭാഗത്തുനിന്നും നമുക്കത് കിട്ടിയിട്ടില്ല ഒരു കാലത്ത്. ഇപ്പം അതിൽ ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്. കാരണം അതൊരു ഏറ്റവും വലിയ നല്ല കാര്യമായി. അതുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു എനർജി ഉണ്ടായത്. ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ഒരു മറുപടി തരാൻ, ഇപ്പോൾ ഒരു ഒരു ഡയറക്ടറാണെങ്കിലും ശരി, ഒരു റൈറ്റർ ആണെങ്കിലും ശരി, നമുക്കൊരു ഒരു മെസ്സേജ് അയച്ചാൽ ഒരു സ്പേസ് അല്ലെങ്കിൽ ഒരു റിപ്ലൈ തരിക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അത് കൊടുത്താൽ തന്നെ കിട്ടുന്നൊരു സന്തോഷമുണ്ട്.
അതെ, നമുക്ക് ചിലപ്പോൾ ഒരു റോള് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ നമ്മൾ ഹാപ്പി ആവും, അല്ലെങ്കിൽ ഇതിൽ ഇല്ലാഞ്ഞിട്ടാണ് റോള് അല്ലേ, നമുക്ക് മനസ്സിലാവും.
ഇല്ലെങ്കിൽ പോലും. അതെ അതെ അതെ, ആ നമുക്ക് നോക്കാം അല്ലെങ്കിൽ പരിഗണിക്കാം. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ എന്താ വെച്ചാൽ ഈ ഇപ്പോഴും ചില ആൾക്കാരുണ്ട് ലിമിറ്റേഷൻസ് പറയുന്നത്. ക്യാമറ ഫ്രെയിമൊക്കെ വെക്കാൻ ചിലപ്പോൾ ലിമിറ്റേഷൻ ഉണ്ട് വിജയകൃഷ്ണൻ്റെ ക്യാരക്ടറിന്, ഇതൊക്കെ പറയുന്നതിന് എനിക്കൊരു ഒരിക്കലും ഒരു ഫാക്റ്റ് അതിലൊരു സത്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം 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 എന്താ വെച്ചാൽ അതൊരു ഡയറക്ടർ വിചാരിച്ചാൽ അല്ലെങ്കിൽ ഒരു ക്യാമറാമാൻ മുന്നിലിരിക്കണല്ലോ ക്യാമറാമാൻ, അവർ വിചാരിച്ചാൽ അവർക്ക് കൃത്യമായിട്ടൊരു ഫ്രെയിം വെക്കാൻ പറ്റും.
കാര്യം നമുക്ക് ക്യാമറയെ കുറിച്ച് അത്യാവശ്യമൊക്കെ പോ ധാരണയുണ്ട്.
അത് അയാളൊരു കഥാപാത്രത്തെ കണ്ടു കഴിഞ്ഞാൽ അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. അതൊന്നും ഒരു പരിമിതിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതൊക്കെയാണ് പലപ്പോഴും ഒരു ലിമിറ്റേഷൻ പലപ്പോഴും പറയാറുള്ളത്. പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുകയാണ് ഒരു കഥാപാത്രമായിട്ട് തന്നെ നമ്മുടെ ഫിസിക്കൽ അപ്പിയറൻസിനപ്പുറത്തേക്ക് ഞാൻ എൻ്റെ ലൈഫിനെ കോം കോമൺ രീതിയിൽ തന്നെ കാണുന്നത്, അല്ലെങ്കിൽ നോർമലായിട്ടാണ് കാണുന്നത്. അത്തരം രീതിയിൽ എന്തുകൊണ്ട് കഥാപാത്രങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുകൂടാ എന്നൊരു ചോദ്യമാണ്, ഒരു അപേക്ഷയായിട്ടുള്ള ചോദ്യമാണ് ഡയറക്ടേഴ്സിനോടൊക്കെ.
തീർച്ചയായിട്ടും. ഇപ്പം വിജയകൃഷ്ണൻ ഇപ്പോൾ എഴുത്തിനെ പറ്റി പറഞ്ഞു. ഇതിനു മുമ്പ് എന്തെങ്കിലും എഴുത്തോ കാര്യങ്ങളോ ഉണ്ടോ? അല്ലെങ്കിൽ
അങ്ങനെ ഒരു വലിയ രീതിയിൽ എഴുത്തൊന്നുമില്ല. ഞാൻ അത്യാവശ്യം ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ ചില കാര്യങ്ങൾ എഴുതാറുണ്ട്. അത് കണ്ടിട്ടാണ് പലരും ചോദിച്ചിട്ടുള്ളത്, ആ എഴുതാനുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ.
എഴുതിക്കൂടെ?
വായിക്കാൻ തീരെ താല്പര്യമല്ല, മടിയനായിട്ടുള്ള ഒരാളാണ്.
താല്പര്യമില്ല.
വായിക്കാൻ ഭയങ്കര താല്പര്യമാണ്, വായന ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ
പക്ഷെ ഇപ്പം കേൾക്കാം കേട്ടോ ബുക്ക്.
ആ തീർച്ചയായിട്ടും ആ ഈ കഴിഞ്ഞ ദിവസം കൂടെ ഏതൊരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഓഡിയോ ഉണ്ട് ആ രീതിയിൽ.
ആ ആ ഓഡിയോ കേൾക്കാം.
പക്ഷെ എനിക്കതൊരു ഞാൻ ഒന്ന് രണ്ട് തവണ ചെറിയതായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് വായിക്കുന്നതിനാണ് ബെസ്റ്റായിട്ടുള്ള തോന്നിയത്.
ആ അതെ, നമ്മൾക്ക് കുറച്ചുകൂടി ചിന്തിക്കാൻ കുറച്ചുകൂടി സ്പേസ് കൂടുതലായിട്ട് കിട്ടും.
അതെ അതെ അതെ, ഒരു ഗ്യാപ്പൊക്കെ ഇട്ട് ചെയ്യാം. അതെ അതെ അതെ, അങ്ങനെ ആ രീതിയിലുള്ള എഴുത്തുകളുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ലൈഫായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ എഴുതി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ അത് പബ്ലിഷ് ചെയ്യാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഇപ്പം വിജയകൃഷ്ണൻ അമ്മയായിരുന്നു തണല്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം വിജയകൃഷ്ണൻ ഫാമിലിയെ കുറിച്ച് ആലോചിക്കാൻ ആലോചിച്ചു തുടങ്ങിയ എന്താണ് ഒരു കൂട്ട് വേണ്ട എന്തായാലും.
അതെ, അല്ല ഈ പറഞ്ഞ പോലെ ഞാൻ കല്യാണം എന്ന ഒരു സംഗതിയെക്കുറിച്ച് ചിന്തിക്കാതിരുന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒരു തുറന്നു പറച്ചിലാണ്, ഒരു എന്താ പറയുക, ഭയങ്കര സ്വാതന്ത്ര്യമുണ്ട്, എന്ത് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. ഈ പറഞ്ഞ പോലെ നമുക്ക് തോന്നിയാസത്തിന് വഴി കൂടെ പോകണമെങ്കിൽ ആ വഴിക്ക് പോവാം, നമ്മുടെ പാഷൻ്റെ പുറകെ വേണമെങ്കിലും പോവാം. അപ്പം അപ്പം അമ്മയുടെ കാര്യങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് എപ്പോഴും ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു, അമ്മയുടെ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ. ഇപ്പം അതിനപ്പുറത്തേക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സമയമാണെന്ന് എനിക്ക് തോന്നുന്നു, സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്,
അപ്പം അതൊന്ന് സെറ്റായിട്ട് തീർച്ചയായിട്ടും അതെ അപ്പം നോക്കാം.
ബാക്കി കാര്യങ്ങൾ ആലോചിക്കാവുന്നതാണ്.
അപ്പം ഈ പറഞ്ഞ പോലെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും യുവതികളിൽ നിന്നും ഞാനും പ്രതീക്ഷിക്കുന്നു, അതെ അപേക്ഷ ക്ഷണിക്കുന്നു.
അപേക്ഷ ക്ഷണിച്ചു കൊള്ളുന്നു.
ഞാൻ അങ്ങോട്ടാണ് അപേക്ഷ കൊടുക്കുന്നത് സത്യം പറഞ്ഞു.
അത് അങ്ങനെയൊന്നുമില്ല.
അതെന്ന് വെച്ചാൽ ഒരുപാട് അതിലൊന്നും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
അല്ല
കാരണം പ്രണയങ്ങൾ ഒരുപാട് കടന്നു പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
പിന്നെ പിന്നെന്താ, തീർച്ചയായിട്ടും. അല്ല, ഇപ്പോൾ ആളുകളുടെ കാഴ്ചപ്പാടിൽ ഒരുപാട് മാറ്റം വന്നു. ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആളുകളെയല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു ഇപ്പോൾ വിജയകൃഷ്ണന് പോലും ഇപ്പോൾ കിട്ടുന്ന ഒരു സൗഹൃദ വലയം എന്ന് പറയുന്നത് അല്ലേ, അത്തരത്തിലുള്ള ഒരു എല്ലാ തരത്തിലും പരിഗണന എന്ന് പറയുന്നത് തന്നെ വാക്ക് തന്നെ തെറ്റാണ്.
അതെ ആ അതെ തീർച്ചയായിട്ടും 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 അതെ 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 അവർ അവർ ഇത് ഇത് ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ സുഹൃത്തുക്കൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഒരു അങ്ങനെ ചോദിക്കാറുണ്ട്.
പരിഗണനയല്ല, നേരെ മറിച്ച് അല്ലേ. ആ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നുള്ള ആ
നിങ്ങൾ എന്താ പറയുക, എൻ്റെ എൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട് രോഹിത് എന്ന് പറഞ്ഞിട്ട്, എറണാകുളത്തെ എൻ്റെ ഫ്രണ്ടാണ്. രോഹിത് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, വി കെ എന്ന് തന്നെ വിളിക്കുന്നത്. വി കെയുടെ കൂടെ നിന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ മുട്ടുകുത്തി ഇരിക്കേണ്ടി വരും, ആ ഒരു വ്യത്യാസം മാത്രമേ ഞാൻ കാണാറുള്ളൂ.
വേറെ വേറെ പ്രശ്നം
ബാക്കിയെല്ലാം നിങ്ങൾ നോർമലും ചിലപ്പോൾ അബ്നോർമൽ മീൻസ് അവരിലും അങ്ങനെ അങ്ങ് എന്നൊക്കെയാണ് പറയാറ്.
അല്ല, നമ്മളെക്കാൾ ഒരു പടി മുകളിലാണ് കുരുത്തക്കേട് കാര്യത്തിൽ
അതൊക്കെ ഒരു വലിയ എന്താ പറയുക സന്തോഷം കോൺഫിഡൻസ് ഒക്കെ നമുക്ക് തരുന്നതാണ് സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നത്.
സ്റ്റേജ് ഇവന്റ്സ് ബോധപൂർവമായിട്ട് ഇപ്പം മാറ്റി വെക്കുകയാണോ, ഇനിയിപ്പം ഇറങ്ങാനാണോ, എന്താണ്?
അല്ല, ഞാൻ ബോധപൂർവ്വം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുറച്ച് കാലത്തേക്കൊന്ന് സ്റ്റേജ് ഒന്ന് ചെയ് ഒന്ന് മാറി നിൽക്കണം, അതെ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്.
ഫിലിമിൽ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ
അതൊരു എന്താ പറയുക കുറച്ചും കൂടി ആക്ടിങ് ശ്രദ്ധിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അതും കൊണ്ടും കൂടിയാണ് ഒന്ന് മാറി നിൽക്കുന്നത്.
നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ VIJAYA KRISHNAN ൻ്റെ വീട്ടിലാണ് ഇപ്പം നമ്മളുള്ളത്. നമുക്ക് തൊട്ടടുത്ത് തന്നെ സ്കൂളുണ്ട്. നമുക്ക് സ്കൂളിൽ പോയിട്ട് കുറച്ച് വിശേഷങ്ങൾ അന്വേഷിച്ച് വരാം. എന്താ, റെഡി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ. നമ്മളിപ്പോഴുള്ളത് VIJAYA KRISHNAN പഠിച്ച Pookkottupadam government higher secondary school. സ്കൂളിലെ ഓർമ്മകൾ ഇങ്ങനെ കുട്ടികളൊക്കെ കാണുന്ന സമയത്ത് വരുന്നുണ്ടോ?
തുള്ളി തുളുമ്പി വരുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ സ്കൂള് ലൈഫിൽ ഒരുപാട് പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. ഇവിടുത്തെ സ്റ്റേജ് ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ. ആ സ്റ്റേജിലെ മിമിക്രിയിൽ നിന്നാണ് ശരിക്കും മിമിക്രിക്കാരൻ ആയി തുടങ്ങിയത്. അവിടെയാണ് ആദ്യം സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തത്. മിമിക്രിയിൽ ഇവിടുന്ന് ഫസ്റ്റ് പ്രൈസ്, പിന്നെ സബ് ജില്ല, ജില്ലയിൽ സെക്കൻഡ് പ്രൈസ്. അങ്ങനെയാണ് ഇപ്പം നമ്മുടെ നാട്ടിൻ പുറത്തെ കുഞ്ഞു കുഞ്ഞു സ്റ്റേജുകൾ പ്രോഗ്രാമിലൊക്കെ ഒക്കെ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ആളുകൾ വിളിക്കാൻ തുടങ്ങിയതും നാട്ടിലൊരു ചെറിയ സ്റ്റാറോടൊക്കെ ഉണ്ടായി തുടങ്ങിയത്. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു മൂന്നാല് വർഷം മുമ്പേ ആകെ കാരണം ലൈഫിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റാണ് ഞാൻ കാണുന്നത്.
ഈ സ്കൂളിൽ തന്നെ ഗസ്റ്റായി എത്തി.
ഒരു പക്ഷേ ഒരു ഓസ്കാർ കിട്ടുന്നതിനപ്പുറത്തേക്ക്.
അതെ അതെ,
കാരണം ഞാൻ പഠിച്ച സ്കൂള് എന്നിലെ കലാകാരനെ മുന്നോട്ട് കൊണ്ടുവന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവാൻ ആയെന്നൊരിക്കലും അവകാശപ്പെടുന്നില്ല. ആഗ്രഹം ഉണ്ടാക്കിയൊരു സ്ഥലം അവിടെ തന്നെ. ഇപ്പോൾ അമ്മ ജീവിച്ചിരിക്കുമ്പോഴായിരുന്നു ഇവിടെ ഗസ്റ്റായിട്ട് പങ്കെടുത്തത്. ഞാൻ എന്നെ പഠിപ്പിച്ച കുറേയധികം ടീച്ചേഴ്സൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു. ഏറ്റവും വലിയൊരു പ്രൗഡ് മൊമെന്റ് തന്നെയായിരുന്നു ഈ സ്കൂളിലെ ഗസ്റ്റായിട്ട് പങ്കെടുത്തത്. പിന്നെ മറക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂള്. അതുകൊണ്ട് തന്നെ ഞാൻ ആറിലൊക്കെ പഠിക്കുമ്പം വലിയ കുട്ടികൾ, എട്ടിലും ഒമ്പതിലും പത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ എൻ്റെ വീടിൻ്റെ മുന്നിലൂടെ ഇങ്ങനെ പോകുമ്പം ഈ സ്കൂളിലേക്ക് എങ്ങനെ വരുന്നു ഭയങ്കര ഒരു എന്താ പറയുക ആ ക്യൂരിയോസിറ്റിയും പേടിയൊക്കെ ആയിരുന്നു.
ക്യൂരിയോസിറ്റി.
അന്ന് അത്യാവശ്യം കോംപ്ലക്സുകളൊക്കെ ഉള്ള പ്രായമാണ്. എൻ്റെ ഈ ചെറിയ ശരീരം വെച്ചിട്ട് എങ്ങനെയായിരിക്കും, എങ്ങനെ ഫേസ് ചെയ്യും, ഇവരെന്നെ എങ്ങനെ കളിയാക്കുമോ, ഭീഷണിപ്പെടുത്തുമോ എന്നൊക്കെ ഉള്ളായിരുന്നു. പക്ഷേ ഭയങ്കര സ്വീകരണമായിരുന്നു സ്കൂളിൽ വന്നിട്ട്. പിന്നെ കലോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ മിമിക്രിയിൽ പേര് കൊടുത്തു. മിമിക്രി മത്സരം തുടങ്ങി. എനിക്ക് തോന്നുന്നു ആദ്യത്തെ നമ്പർ ഞാനായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ വലിയൊരു ക്ലാപ്പായിരുന്നു ആദ്യമായിട്ട് സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ. എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ അംഗീകാരം, അല്ലെങ്കിൽ ഒരു എൻ്റെ കലാജീവിതത്തിൻ്റെ ഒരു തുടക്കത്തിൽ കിട്ടിയൊരു അംഗീകാരമാണത്.
ജീവിതത്തിൽ കിട്ടുന്നൊരു വലിയ അംഗീകാരം.
ഇന്ന് വരെയും ഒരു കലാകാരനായിട്ട് ജീവിക്കുമ്പം അതിന് കിട്ടിയൊരു കോൺഫിഡൻസും അല്ലെങ്കിൽ ഒരു ധൈര്യമൊക്കെയാണ് ആ ക്ലാപ്പ്. എൻ്റെ പൂക്കോട്ടും പാടത്തുകാരുടെ ഒരു സപ്പോർട്ടായിരുന്നു അത്.
അല്ല, എനിക്കിപ്പം തന്നെ ഇവിടെ വന്ന സമയത്ത് കാണാൻ പറ്റിയൊരു കാര്യം, ഈ പറഞ്ഞ പോലെ VIJAYA KRISHNAN പഠിക്കുന്ന സമയത്തുള്ള അധ്യാപകരില്ലെങ്കിൽ പോലും വിജയകൃഷ്ണനെ ഇവർക്ക് എല്ലാവർക്കും അറിയാം.
ആ അതെ
ഒപ്പം തന്നെ ഇപ്പം ഇവിടെ വന്ന് പി ടി എയുടെ ഒരു ഭാരവാഹി ആവട്ടെ, എല്ലാവർക്കും അറിയാം എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നാട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കാരണം ഒരുപാട് സ്നേഹം അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പേഴ്സണൽ ലൈഫിലൊക്കെ ഉണ്ടായ പ്രശ്നങ്ങളുടെ സമയത്തൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നാട്ടുകാരുടെ പിന്തുണ എന്ന് പറയുന്നത് അതിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ബിജുവേട്ടൻ പറഞ്ഞ പോലെ ഒന്നും പറയാനില്ല. അങ്ങനെ ആ രീതിയിലാണ് അവരുടെ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
മിമിക്രിയിൽ ആരാണ് ശരിക്കും ഗുരു? എങ്ങനെയാണ് മിമിക്രി?
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഗുരുനാഥൻ ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല.
പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഒരു വിനോദേട്ടനുണ്ട്. മൂപ്പര് എനിക്ക് കുറേ ടിപ്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം മൂപ്പരിവിടെ എൻ്റെ സീനിയറായിരുന്നു, മിമിക്രിയിൽ പങ്കെടുത്തിട്ട് അത്യാവശ്യം സ്റ്റാർ ആയിട്ടുള്ള ഒരാളാണ്. പുള്ളി കുറേ കുറേ സാധനങ്ങൾ പറഞ്ഞു തന്നിട്ടെന്നല്ലാതെ അങ്ങനെ ഒരു ഗുരുനാഥൻ പ്രത്യേകിച്ച് പറയത്തക്ക ആരുമില്ല കലോത്സവത്തിൽ.
എന്തൊക്കെയായിരുന്നു അന്ന് മിമിക്രിയിൽ ചെയ്തുകൊണ്ടിരുന്നത്?
അന്നത്തെ സ്റ്റാർ ഇമിറ്റേഷൻ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് മറ്റേ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട ശബ്ദങ്ങൾ അതൊക്കെയായിരുന്നു, ഒരു വ്യത്യസ്തമായ സാധനങ്ങളൊക്കെയായിരുന്നു അന്ന് ചെയ്തിരുന്നത്.
സ്റ്റാർ ഇമിറ്റേഷനിൽ കാര്യമായിട്ട് ആരൊക്കെയാണ് ചെയ്യുന്നത്?
സ്റ്റാർ ഇമിറ്റേഷൻ ചെയ്യാൻ ഒരിക്കലും പറയരുത്, കാരണം ഒരുപാട് കാലമായിട്ട് നിർത്തി വെച്ചാണ്.
ഇല്ല,
അന്ന് മധു, ഇന്നസെന്റ്, കൊച്ചിൻ ഹനീഫ, എൻ എൻ പിള്ള ഇങ്ങനത്തെ കുറേ ആർട്ടിസ്റ്റുകളായിരുന്നു അന്ന് ചെയ്തിരുന്നത്. പിന്നെ കുറേ കാലമായിട്ട് മിമിക്രിയിൽ നിന്ന് കുറേ കാലമായിട്ട് പൂർണ്ണമായിട്ടും വിട്ടു നിന്നു. ഇമിറ്റേഷൻ, സ്റ്റാർ ഇമിറ്റേഷനൊക്കെ വിട്ടുനിന്ന് സ്കിറ്റുകൾ മാത്രമായിട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതാണ് സ്റ്റാർ ഇമിറ്റേഷൻ ചെയ്യാൻ പറയരുത്, ആദ്യമേ ജാമ്യം എടുത്തത്.
ആദ്യമേ ജാമ്യം എടുത്തതാണ്.
അതെ അതെ അതെ
ഇപ്പം നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ഒരു കൂട്ടുകാർ, ഇപ്പോൾ ഒപ്പന എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം കാണുന്ന സമയത്ത് നമ്മൾ പണ്ട് നമ്മളൊക്കെ പഠിച്ച സ്കൂള് അങ്ങനെ തന്നെയാണ്, അതിൻ്റെ ഒരു അനുഭവം ശരിക്കുണ്ട്.
ആ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ഒരു ഫ്ലേവറിൽ നിന്നാണോ ഒപ്പന ഉണ്ടാവുന്നത്? എങ്ങനെയാണ് ഒപ്പന ഷോർട്ട് മൂവി ഉണ്ടാവുന്നത്?
ഉറപ്പായിട്ടും അങ്ങനെ ഉണ്ടാവുന്നത്. കാരണം ഷഹദിൻ്റെ സ്കൂൾ ജീവിതമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും അനുഭവങ്ങളും ഒക്കെ തന്നെയാണ് അവൻ ഒപ്പനയ്ക്ക് ആധാരമാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആദ്യത്തെ ആർട്ടിസ്റ്റുകളുടെയൊക്കെ എക്സ്പീരിയൻസുകൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്കൂൾ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്. കാരണം എനിക്ക് കോളേജ് ലൈഫ് ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല, മീൻസ് കോളേജിൽ പോയിട്ടില്ല. അതാണ് എനിക്കിപ്പോഴും നഷ്ടമായിട്ട് തോന്നിയ ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മളെ പല സുഹൃത്തുക്കളും കോളേജ് ലൈഫിനെ കുറിച്ച് പറയുമ്പം അല്ലെങ്കിൽ കോളേജ് ലൈഫായിട്ട് ബന്ധപ്പെട്ട സിനിമകൾ കാണുമ്പോഴൊക്കെ എനിക്കിപ്പോഴും മിസ്സിംഗ് ആയിട്ട് തോന്നുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഈ സ്കൂൾ ജീവിതത്തിലെ കുറേ അനുഭവങ്ങൾ എനിക്ക് ഒപ്പനയിൽ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
സ്കൂൾ ജീവിതത്തിലെ കൈപ്പേറിയ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഇല്ല എന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ അച്ഛൻ മരിക്കുന്നത് ഞാൻ എട്ടാം ക്ലാസ് അവസാന സമയത്താണ്. പിന്നീട് അങ്ങോട്ട് സാമ്പത്തിക അവസ്ഥ എന്നൊരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. അത് ലൈഫായിട്ട് ബന്ധപ്പെട്ട ഒരു അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് പ്ലസ് ടു കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പ്ലസ് വണ്ണിൽ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു.
അത്തരം കുറച്ച് അനുഭവങ്ങളല്ലാണ്ട് സ്കൂൾ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് എന്നും സന്തോഷം മാത്രമാണ് ഉള്ളത്. കാരണം സപ്പോർട്ടും സ്നേഹവും ഒരുപാട് കുട്ടികളുടെ അടുത്താണെങ്കിലും ശരി, ജൂനിയേഴ്സും സീനിയേഴ്സും ടീച്ചേഴ്സും ഈ പറഞ്ഞ പോലെ പി ടി എ എല്ലാവരുടെ നിന്നും എന്നും സപ്പോർട്ടായിരുന്നു ഉണ്ടായിട്ടുള്ളത്.
ഒരു നാൽപ്പത്തി മൂന്ന് മിനിറ്റേ ഉള്ളൂ ഈ ഒപ്പന ഷോർട്ട് മൂവി കണ്ട സമയത്താണ് ഒരു കൂട്ടായ്മയുടെ ഒരു മൂവിയായിട്ട് ശരിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
ഭയങ്കര പ്രൊഫഷണലിസം ഫീൽ ചെയ്യുന്നു സാങ്കേതികമായിട്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതുവരെ അഭിനയിച്ചിട്ടില്ലാത്ത താരങ്ങളെ അതിനകത്ത് നമ്മൾ കാണുന്നു.
അതെ
പക്ഷേ അവരുടെ അഭിനയം കണ്ടാൽ നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ആക്ടേഴ്സിനോട് താരതമ്യപ്പെടുത്താവുന്ന അഭിനയം, ഒപ്പം വിനീത് ശ്രീനിവാസനെ പോലുള്ളൊരു സിംഗറുടെ പാട്ട്, അങ്ങനെ മൊത്തത്തിലൊരു ടോട്ടാലിറ്റി ഉണ്ടായിരുന്നു.
അതെ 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 പാട്ട്, അതെ അതെ തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് അങ്ങനെ ഒരു കൂട്ടായ്മയിൽ ഇവിടെ വെച്ചാണോ മൂവി ഉണ്ടാവുന്നത്? എങ്ങനെയാണ്
എൻ്റെ വീട്ടിലിരുന്നിട്ടാണ് ഷഹദ് ശരത്തേട്ടനോട്, പ്രൊഡ്യൂസറോട് കഥ പറയുന്നത് ഫോണിലൂടെ. പുള്ളി അത് കേട്ടിട്ട് പുള്ളി ഓക്കെ അപ്പം തന്നെ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നീട് ഇവൻ ഈ കഥ കുറേ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ സമയത്താണ് എൻ്റെ അമ്മ വയ്യാണ്ടാവുന്നതും നമ്മൾ ചെയ്യാമെന്ന് ആദ്യം തീരുമാനിച്ച സമയത്ത്. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ വന്നപ്പം അപ്പം ഒന്ന് മാറ്റി വെക്കുകയും ചെയ്തു. പിന്നീടാണ് ശരത്തേട്ടൻ്റെ അടുത്ത് പറയുന്നതും പിന്നെ പെട്ടെന്ന് സംഭവിച്ചതാണ്. ഒരു എന്താ പറയുക, അൺഎക്സ്പെക്റ്റഡ് മൂമെന്റിലാണ് ഒപ്പന ഉണ്ടാവുന്നത്. അങ്ങനെയാണത് പിന്നെ ഷൂട്ടിലേക്ക് എത്തുന്നതും റിലീസാവുന്നതൊക്കെ. പിന്നെ ഒരു പറഞ്ഞ ഒരു കൂട്ടായ്മയുടെ സപ്പോർട്ട് തന്നെയായിരുന്നു. അവൻ്റെ ഈ പറഞ്ഞ പോലെ കുറേ അനുഭവങ്ങളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മളൊക്കെ പലപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന പല കാര്യങ്ങളും പല അനുഭവങ്ങളും ഒക്കെ ഒപ്പനയുടെ കഥയിൽ വന്നിട്ടുണ്ട്.
മൊത്തത്തിൽ വന്നിട്ടുണ്ട് ക്ലാസ്സിലുള്ള രസകരമായ സംഭവങ്ങളും കാര്യങ്ങളും
അതെ വന്നിട്ടുണ്ട്. അതെ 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 കല കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കാരണം അവനും ഞാനൊക്കെ ഈ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ഉണ്ടായിരുന്ന, ആക്റ്റീവായിട്ട് ഉണ്ടായിരുന്ന ആൾക്കാരാണ്. കാരണം സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ പോലും കലോത്സവത്തിലുള്ള കുറേ കാര്യങ്ങൾ, അതെ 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 അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ് ഒപ്പന എന്ന് പറഞ്ഞ ഷോർട്ട് മൂവിയുടെ ആധാരം.
അതൊരിക്കലും മനസ്സിൽ നിന്ന് മായില്ലല്ലോ. ഇപ്പം വിജയേഷൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അമ്മ പറഞ്ഞ എന്ത് വാക്കാണ് വിജയേഷനെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് നയിക്കുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമ്മ പ്രത്യേകിച്ച് ഉപദേശങ്ങൾ തരലോ അല്ലെങ്കിൽ എന്നോട് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊന്നുമില്ല. എൻ്റെ ഞാൻ എന്ത് പറയുന്നു, ഞാൻ എന്ത് ചെയ്യുന്നു, അതാണ് മുപ്പത്തിയാറുടെ ലൈഫ്. അങ്ങനെയായിരുന്നു. അങ്ങനത്തെ ഒരു മുന്നോട്ട് പോക്കായിരുന്നു എന്നും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അമ്മയ്ക്ക് അങ്ങനെ ഒരു പറയത്തക്ക വലിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഇല്ല. പക്ക നാട്ടിൻപുറത്തുകാരിയായിട്ടുള്ള സാധാരണക്കാരിയായിട്ടുള്ള ഒരു വീട്ടമ്മ മാത്രമായിരുന്നു അമ്മ. നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ എൻ്റെ ആഗ്രഹങ്ങൾക്കൊപ്പം നടക്കുക എന്നല്ലാണ്ട് എന്നോട് അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊന്നും മുപ്പത്തിയേഴ് ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ ഇടയ്ക്കെപ്പോഴോ കല്യാണം ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു, എൻ്റെ കല്യാണം. പിന്നെ അസുഖമായതിനു ശേഷം ആ കാര്യത്തിന് മുപ്പത്തിയേഴ് മൈൻഡ് മാറി. ഞാനെപ്പോഴും കൂടെ വേണം എന്നൊരു ചിന്തയായിരുന്നു പലപ്പോഴും. പിന്നെ എൻ്റെ പ്രൊഫഷനെ കുറിച്ചൊന്നും വലിയ ചിന്ത ഉണ്ടായിരുന്നില്ല. ആ എപ്പോഴും മോനെവിടെ, കുട്ടനാ വിളിക്കല്, കുട്ടനെവിടെ, കുട്ടൻ എപ്പോഴാണ് വരിക, അങ്ങനെയായിരുന്നു. അങ്ങനത്തെ ഒരു ചൈൽഡിഷ് ആറ്റിറ്റ്യൂഡായിരുന്നു ആ മരിക്കുന്ന സമയമൊക്കെ ആകുമ്പോഴേക്കും അങ്ങനെ ഉണ്ടായിട്ടുള്ളത്.
ഏതായാലും പ്രൊഫഷണലി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനുള്ള സമയം വിജയേഷനെ കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ വിജയേഷൻ്റെ സ്കൂളിലെത്തി വീട്ടിലെത്തി ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെച്ചു. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ പറ്റട്ടെ. ഒപ്പം തന്നെ ഈ പറഞ്ഞ പോലെ വിജയേഷൻ്റെ ഉള്ളിൽ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ മൊത്തം ഇങ്ങനെ ചുറ്റും പടരട്ടെ. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
കാരണം എന്താ വെച്ചാൽ ഈ നന്മകൾ എന്ന് പറയുന്നത് നമ്മൾ ചുറ്റും കാണുന്ന കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ അനുഭവങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ കുറഞ്ഞ പ്രായം കൊണ്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ധൈര്യവും മുന്നോട്ട് പോകാനുള്ള. പിന്നെ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ പരിമിതികൾ തന്നെയാണ് എൻ്റെ പടവുകൾ. കാരണം ഒരു മനുഷ്യനും ഇല്ല എല്ലാം തികഞ്ഞതായിട്ട്, ഒന്നല്ലെങ്കിൽ ഒന്ന് എന്നുള്ള രീതിയിൽ കുറവുണ്ടായിരിക്കും.
അതെ അതെ, തീർച്ചയായും എന്തോ ഒരു കുറവുണ്ടാവാം.
അപ്പം ആ കുറവുകളെ എങ്ങനെ കൂടുതലാക്കി മാറ്റാം എന്ന് ചിന്തിക്കുന്നിടത്താണ് തോന്നുന്നു നമ്മുടെ ജീവിതം തുടങ്ങുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യം, അല്ലെങ്കിൽ ജീവിതത്തിനൊരു നിറം ഉണ്ടാവുന്നത്. അത് മുന്നോട്ട് മുറുകെ പിടിക്കാൻ പറ്റുക. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നഷ്ടങ്ങൾ, കുറവുകൾ, വേദനകൾ, ഇത് നമ്മുടെ ഉള്ളിലുണ്ടായിക്കോട്ടെ. നമ്മുടെ ഒറ്റയ്ക്കിരിക്കുന്ന ഒരുപാട് സമയങ്ങളിൽ ഞാൻ ഇരുന്ന് കരയാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ അമ്മേനെ അച്ഛനെ ഫോട്ടോയിൽ നോക്കിയിട്ട് വർത്തമാനം പറയാറുണ്ട്, അവരെ സംസ്കരിച്ച അവരുറങ്ങുന്ന അവിടുത്തെ വീട്ടിൽ നിന്ന് വർത്തമാനം പറയാറുണ്ട്. ഈ കോവിഡ് സമയത്തൊക്കെ ഞാൻ കുറേ ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിലൊക്കെ നമുക്കൊരു ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റും. പക്ഷെ നമ്മൾ അതിൽ വീണ് തളർന്നു പോവാതിരിക്കുക. വീഴുന്നൊരു സാഹചര്യം ഒരുപാടുണ്ടാവും. വീഴാതെ അവിടെ നിന്ന് എണീറ്റ് നടക്കാവും പറ്റുന്നിടത്തോളം ഒരിക്കലും ഒരു മനുഷ്യനും തളരില്ല എന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ.
ഓക്കെ, ഇത്രയും നേരം സംസാരിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എന്താ പറയുക, ഹൃദയം തുറന്ന സംസാരമായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ, മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും പുതിയ വിശേഷങ്ങളുമായിട്ട് വിജയകൃഷ്ണനൊപ്പം തന്നെ കാണാം.
എനിക്കും ഈ പറഞ്ഞ പോലെ കുറേ കാലത്തിന് ശേഷം മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ രൂപേഷ് ചേട്ടനെയും അമർ പ്രേം അമറേട്ടനെയും ഞാൻ ഈ സമയത്ത് വളരെ സ്നേഹത്തോടെ ഓർക്കുന്നു. രാകേഷിന് പ്രത്യേക thanks, ടീമിന് പ്രത്യേക thanks thanks. Darshana millennium ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും. ഈ സപ്പോർട്ട് എന്നും മുന്നോട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ, പ്രതീക്ഷയല്ല, നിങ്ങൾ ഉണ്ടാവും എനിക്ക് ഉറപ്പാണ്. Thank you.